119-ാമത്തെ സങ്കീർത്തനം 45-ാം വാക്യം. നിന്റെ പ്രമാണങ്ങളെ ആരായുന്നത് കൊണ്ട് ഞാൻ വിശാലതയിൽ നടക്കും. ഈ വിശാലതയിൽ നടക്കുക എന്നുള്ള കാര്യം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ ആരായുവാൻ പലർക്കും മനസ്സില്ല. ഈ ആരായുക എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് അന്വേഷിക്കുക എന്നൊരർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അന്വേഷിക്കണം. രണ്ട്, ആരായുക എന്നുള്ളതിൻ്റെ അർത്ഥം ചിന്തിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ നാം ചിന്തിക്കണം. ആരായുക എന്നുള്ളതിൻ്റെ മൂന്നാമത്തെ അർത്ഥം ധ്യാനിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ വചനം നമ്മൾ ധ്യാനിക്കണം. അങ്ങനെയാകുമ്പോഴാണ് നാം വിശാലതയിൽ നടക്കാനായിട്ട് കഴിയുന്നത്. പലപ്പോഴും നമുക്ക് ഹൃദയ വിശാലത ഇല്ലാത്തതിൻ്റെ കാരണം ദൈവത്തിൻ്റെ വചനം അതിനർത്ഥം കൊടുക്കുന്ന ഇതേ രീതിയിൽ നാം ധ്യാനിക്കാറില്ല, അത് ആരായാറില്ല, അത് ചിന്തിക്കാറില്ല, പഠിക്കാറില്ല എന്നുള്ളതുകൊണ്ടാണ്. ആകയാൽ സങ്കീർത്തനക്കാരോട് ചേർന്ന് നമുക്കും പറയാം, ഞാൻ നിന്റെ വചനത്തെ ധ്യാനിക്കുന്നു, ഞാൻ നിന്റെ വചനത്തെ ആരായുന്നു, അതുകൊണ്ട് ഞാൻ വിശാലതയിൽ നടക്കും.